ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് ഒരു ബ്രേക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറത്തിന്റെ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞു നേരത്തെ, സമദാനി സാഹിബ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, ഇവിടുത്തെ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്ക് നമ്മുടെ ആയുർവേദ കോളേജ് ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ആയുർവേദ സംസ്കാരവും നമുക്കറിയാം. ഒപ്പം ഇവിടത്തുകാര് ഒരേപോലെ ആഘോഷിക്കുന്ന മറ്റൊരു വാക്കുണ്ട്, മറ്റൊരു മതമുണ്ട്, ഫുട്ബോൾ. ആ ഫുട്ബോൾ എന്ന ആഘോഷത്തിൽ നമുക്ക് തുടങ്ങാം അല്ലേ? അതായത് ഇവിടെ കവുങ്ങ് കെട്ടിയുള്ള പല ഗ്രൗണ്ടുകളിലും നടന്നിട്ടുള്ള എൽ ക്ലാസിക്കോ ഒന്നും ലോകത്ത് വേറൊരിടത്തും നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ എൽ ക്ലാസിക്കോകളും ഫുട്ബോളും ഒന്ന് ആഘോഷിച്ചുകൊണ്ട് the Qurra national football anthem. Let's go.
ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, പന്ത് കൊണ്ടൊരു നേർച്ച ഫലമെന്തുകൊണ്ടും തീർച്ച, പന്ത് കൊണ്ടൊരു നേർച്ച ഫലമെന്തുകൊണ്ടും തീർച്ച. കുറ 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 കുറ.
എല്ലാവരും താളത്തിൽ കൈയിടി വരുമോ? പോരട്ടെ.
നെഞ്ചിനുള്ളിൽ നീറ്റ്, പന്തിനുള്ളിൽ കാറ്റ്, നെഞ്ചിനുള്ളിൽ നീറ്റ്, ഗാലറിയിലത പെറ്റ്, ഗാലറിയിലത പെറ്റ്, വെളുക്കുവോളം ഉറക്കമറ്റേ കളി കാണുന്നൊരു കൂറ്റ്, വെളുക്കുവോളം ഉറക്കമറ്റേ കളി കാണുന്നൊരു കൂറ്റ്. കുറ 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 കുറ.
Come on, എല്ലാവരും.
ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, പന്ത് കൊണ്ടൊരു നേർച്ച ഫലമെന്തുകൊണ്ടും തീർച്ച, പന്ത് കൊണ്ടൊരു നേർച്ച ഫലമെന്തുകൊണ്ടും തീർച്ച. കുറ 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 കുറ
Hands up in the air, everyone.
കുറ കുറ
All the football lovers. Thank you, thank you, thank you, thanks a lot. ഏ നമ്മുടെ പാട്ടുകാരെല്ലാവരും ഗംഭീരമായിട്ടൊരു തുടക്കം തന്നെങ്കിലും നമ്മൾ ഇതുവരെയും അവർക്ക് ഒഫീഷ്യലായിട്ടൊരു welcome കൊടുത്തില്ല അല്ലേ? ഓരോരുത്തരെയും ഓരോ പാട്ടിലൂടെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ? നിങ്ങളുടെ പ്രിയപ്പെട്ട ഓരോരുത്തരായിട്ട് കൊണ്ടുവരുന്നുണ്ട്. മലപ്പുറത്തിന്റെ സ്നേഹം അവരെ അറിയിച്ചുകൊണ്ട് വേണം ഓരോരുത്തരായിട്ട് കൊണ്ടുവരാൻ.